അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൽ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ഉദാര്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് സ്വഹാബികൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതിനെ മാതൃകയാക്കിക്കൊണ്ട് തന്നെ റമദാൻ അവസാനിക്കാനിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ നമ്മുടെ സമ്പത്ത് അവന്റെ മാർഗത്തിൽ ചെലവഴിക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് അള്ളാഹുവിന്റെ ദീൻ കൃത്യമായി പഠിപ്പിക്കപ്പെടുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ഥാപനങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുക എന്നുള്ളത്. കാരണം കലർപ്പില്ലാതെ ദീൻ പഠിപ്പിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വളരെ അനിവാര്യമായും ആവശ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആ സ്ഥാപനങ്ങളെ ചേർത്ത് പിടിക്കുക, സാമ്പത്തികമായി സഹായിക്കുക, അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ മേൽ ബാധ്യതയായ കാര്യമാണ്. അത്തരമൊരു സ്ഥാപനമാണ് ഏകദേശം 8 വർഷത്തോളമായി ഇസ്ലാമിക പ്രബോധന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വാടാനപ്പള്ളി അൽ മർക്കസുൽ Athari എന്ന സ്ഥാപനം. 6 വിഭാഗങ്ങളിലായി ഏകദേശം 400ഓളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ ഖുർആനും സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും മറ്റു ദീനി വിജ്ഞാനങ്ങളും ഇവിടെ പഠിപ്പിക്കപ്പെടുന്നു. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് പഠനം പൂർത്തീകരിച്ച് ഇറങ്ങുന്ന വിദ്യാർത്ഥികൾ അവർ പ്രബോധനം നടത്തുകയും ഇന്ത്യക്ക് അകത്തും പുറത്തും ഉപരിപഠനം നടത്തുകയും ചെയ്യുന്നു. ഇത്തരം വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്ന അൽ മർക്കസുൽ Athari പോലെയുള്ള സ്ഥാപനങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കണം. അൽ മർക്കസുൽ അസരിക്ക് മറ്റ് വരുമാന മാർഗങ്ങളില്ല. സ്ഥാപനത്തിന്റെ നടത്തിപ്പിനാവശ്യമാകുന്ന വരുമാനം കണ്ടെത്താറുള്ളത്, അതിന്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നികത്തപ്പെടാറുള്ളത്, കടങ്ങൾ അത് വീട്ടപ്പെടാറുള്ളത് റമദാനിൽ നല്ലവരായ സഹോദരങ്ങൾ നൽകുന്ന സ്വദഖകൾ കൊണ്ടാണ്. അതുകൊണ്ട് ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പിന് നിങ്ങളും പങ്കാളികളാവുക. നിങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ ഈ സ്ഥാപനത്തെ സഹായിക്കുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആര് എന്ത് ചെലവഴിച്ചാലും അവന് അത് നഷ്ടമാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അവനതിന് പകരം നൽകുന്നതാണ്.